കോതമംഗലത്തെ ജനവാസ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായിട്ടും തിരിഞ്ഞു നോക്കാതെ അധികൃതർ. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്. കുട്ടമ്പുഴയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കാട്ടാന ആക്രമണത്തിൽ നിന്നും യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
കോതമംഗലം താലൂക്കിലെ കോട്ടപ്പടി, കീരമ്പാറ, പുന്നേക്കാട്, പിണ്ടിമന, കവളങ്ങാട് എന്നിവിടങ്ങളിലാണ് കാട്ടാനശല്യം രൂക്ഷം. രാത്രിയിൽ കൃഷിസ്ഥലങ്ങളിലെത്തുന്ന കാട്ടാനകൾ കൃഷി നശിപ്പിച്ച് പുലർച്ചെ കാട്ടിലേക്ക് മടങ്ങുകയാണ് പതിവ്. ആനകൾ മനുഷ്യജീവന് ഭീഷണിയായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കാട്ടാനശല്യം രൂക്ഷമായ പലയിടങ്ങളിലും വൈദ്യുതി വേലികളുണ്ട്. പക്ഷേ ഇവ കൃത്യമായി ചാർജ് ചെയ്യുന്നില്ല.
തൊട്ടടുത്ത് വട്ടയും അതുപോലെ പാഴ്മരങ്ങൾ കണ്ടമാനം നിൽപ്പുണ്ട്. ഇതെല്ലാം ഒന്ന് മുറിച്ച് മാറ്റി ഇതിന് പറഞ്ഞേക്കുന്ന 30 മീറ്റർ ദൂരത്തെ മരങ്ങൾ മുറിച്ച് മാറ്റിയതിന് ശേഷം ഫെൻസിങ് സ്ഥാപിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ആ മരങ്ങൾ ഇതുവരെ മുറിച്ച് മാറ്റിയിട്ടില്ല. അതങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ പണി പുതിയ ലൈൻ പണിയുന്നതിലേക്ക് ആന മരം മറിച്ചിടുന്നു. അതുകൂടാണ്ട് ഇത് പണി തീർന്ന് പോകുന്ന ഭാഗത്ത് ഇവർ ചാർജ് ചെയ്യുന്നില്ല പ്രോപ്പറായിട്ട്. എന്നിപ്പോൾ നമുക്ക് കാണാം, എല്ലാ 2-3 സ്ഥലത്ത് കാലുകളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. ഈ ഇട്ട് പോകുന്ന ഭാഗം കൃത്യമായി ചാർജ് ചെയ്ത് നിലനിർത്തിയെങ്കിൽ മാത്രമേ ആന ഇത് നശിപ്പിക്കാതിരിക്കുകയുള്ളൂ. ഇത് ചാർജ് ചെയ്യാത്തോളം ഇതിട്ട് പോയാൽ ആനയ്ക്ക് വെറും കമ്പി മാത്രമാണ്. ഈ കമ്പി ചവിട്ടിക്കളയാനും നശിപ്പിക്കാനും ആനയ്ക്ക് നിഷ്പ്രയാസം സാധിക്കും.
കുട്ടമ്പുഴയിലെ ആദിവാസി ഉന്നതിയിൽ വീടിനും കാറിനും നേരെ കാട്ടാന ആക്രമണമുണ്ടായത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. കാറിന് നേരെ പാഞ്ഞെടുത്ത കാട്ടാന തുമ്പിക്കൈ കൊണ്ട് കാർ അടിച്ചു തകർത്തു. കാറിലുണ്ടായിരുന്ന യുവാവ് പരിക്കുകളോടെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, കൊച്ചി.